അങ്ങനെ ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട് ഇന്നൊരു സ്പെഷ്യൽ chicken fry ആട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന എൻ്റെ കെട്ടിയനാണ്, ആളുടെ ഒരു സ്പെഷ്യൽ കൂട്ടൊക്കെ വെച്ചിട്ടാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാൽ ഒരു ജാറിലോട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളമല്ല യൂസ് ചെയ്തിട്ടുള്ളത്, വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് അരച്ചെടുത്ത മിക്സ് നമ്മളുടെ ഫ്രൈ ചെയ്യാനുള്ള ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ ആവശ്യത്തിനുള്ള മുളക് പൊടിയാട്ടോ. നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ ചേർത്തിട്ടുള്ളത് ചിക്കൻ മസാലയും കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലോട്ടൊരു ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കോഴിമുട്ടയും പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ടത് നല്ലോണം ഒന്നും കൂടി കുഴച്ചെടുക്കാവുന്നതാട്ടോ. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. നല്ല ചൂടായ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കാവേ. അപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരാണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ chicken fry ചെയ്യുന്ന അപ്പുറത്തെ വീട്ടിലും അറിയും കേട്ടോ, അത്രയ്ക്ക് സ്മെല്ലുണ്ട്. പിന്നെ പതഞ്ഞ് പൊങ്ങി വരും, കാരണം നമ്മൾ കോഴിമുട്ട ചേർത്തോണ്ടാട്ടോ. അപ്പം ഞാനൊരു ഈ ഒരു വേവിലാട്ടോ എടുക്കുന്നത്, കൂടുതൽ മുരിച്ചൊന്നും എടുക്കുന്നില്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.